ഇവിടെ ഓരോരുത്തന്മാർ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ അനിശ്ചിതാവസ്ഥയുടെ പേരും പറഞ്ഞു ടീമിലുള്ള ആളുകളെ പറഞ്ഞു വിട്ടുകൊണ്ടിരിക്കുമ്പം കപ്പ് ആവശ്യമുള്ളവർ, ടീമിനോടും ആരാധകരോടും കമ്മിറ്റ്മെന്റ് ഉള്ളവർ കാശ് തോനെ വാരിയെറിഞ്ഞ് കാളക്കൂറ്റം പോലെ ഒരുത്തനെ മധ്യനിരയിലേക്ക് പിടിച്ചു കൊണ്ടുവന്ന് കെട്ടി നിർത്തിയിട്ടുണ്ട്. എതിരാളികളുടെ കുത്തൊഴിഞ്ഞു വരുന്ന ആക്രമണങ്ങളെ തന്റെ കുളമ്പടി ശബ്ദം കൊണ്ടും കൊമ്പ് കൊലുക്കിയുള്ള പ്രഹരം കൊണ്ടും ഇടിച്ചിടാൻ കരുത്തുള്ള ഒരു കാളക്കൂറ്റനെ തങ്ങളുടെ പ്രതിരോധ നിരയിലേക്ക് കൊണ്ടുവന്ന് കെട്ടിയിരിക്കുകയാണ് FC Goa. ഗോവയിലെ കാട്ടെരുമകളുടെ കൂട്ടത്തിൽ ഇനി തലയെടുപ്പോടെ നിൽക്കാൻ പോകുന്നത് ഡേവിഡ് ടിമോർ എന്ന സ്പാനിഷ് കാളക്കൂറ്റൻ താരം തന്നെ ആയിരിക്കും. ഈ ഒരു താരത്തിന്റെ സൈനിങ് FC Goa complete ചെയ്തതായിട്ട് ഗോവയിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകനായിട്ടുള്ള മാർക്കസ് മർഗ്ലോ തന്നെ കൺഫേം ചെയ്തിട്ടുണ്ട്. 185 സെന്റിമീറ്റർ ഉയരമുള്ള ഈ ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ടും സെന്റർ മിഡ്ഫീൽഡറായിട്ടും സെന്റർ ബാക്കായിട്ടും എല്ലാം കളിക്കുന്നത് കൊണ്ട് തന്നെ എതിരാളികളുടെ ആക്രമണത്തിന്റെ മുനയെ എങ്ങനെ ഒടിച്ചു വിടണമെന്നും ആ മുന പിടിച്ചൊടിച്ച് തിരിച്ച് എതിരാളികളുടെ പോസ്റ്റിലേക്കുള്ള ആക്രമണത്തിന്റെ വഴിമരുന്നിട്ട് തുടക്കം കുറിക്കാമെന്നും വിദഗ്ധനായിട്ടുള്ള ഈ ഒരു സ്പാനിഷ് താരം വളരെ വിശാലമായിട്ടുള്ള എക്സ്പീരിയൻസുമായിട്ട് ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് വരികയാണ്. മിഡ്ഫീൽഡറായിട്ടും ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ടും സെന്റർ ബാക്കായിട്ടും കളിക്കാൻ ശേഷിയുള്ള ഡേവിഡ് ടിമോർ കോപ്പോവിക് എന്ന് പറയുന്ന ഡിഫൻസീവ് മിഡ്ഫീൽഡറെ FC Goa തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരികയാണ്. Goan goes on fire. ഇവിടെ ഓരോരുത്തന്മാര് ഞങ്ങളുടെ ലീഗൊക്കെ അരക്ഷിതാവസ്ഥയിലാണ്ട് നിങ്ങൾ വേണമെങ്കിൽ പൊക്കോളൂ എന്ന് ടീമിന്റെ കൂടെ നിൽക്കാന്ന് പറയുന്ന വിദേശ താരങ്ങളോട് വരെ പറയുന്ന തൊലിച്ച മാനേജ്മെന്റും രവി പുഷ്കറുടെ FC ഗോവയൊക്കെ തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട് മക്കളെ. സോ നമ്മൾ ഇനിയും കുറെ പഠിക്കേണ്ടതാണ്.